رمضان رمضان ليتك دوما قريب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിലെ ഏറ്റവും നല്ല സമയങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഓരോ ദിവസവും നമ്മുടെ വീട്ടിലേക്ക് പത്രം വരുമ്പോൾ, അതല്ലെങ്കിൽ ഓരോ ദിവസത്തെയും വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഭയാനകമായ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മാതാപിതാക്കളെ തലക്കടിച്ചു കൊല്ലുന്ന, സ്വന്തം പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും വലിച്ചെറിഞ്ഞ് കൊല ചെയ്യുന്ന, പ്രായമായവരെയും സുഹൃത്തുക്കളെയും എന്നുവേണ്ട ആരെയും എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു തലമുറ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കുറ്റകൃത്യങ്ങളുടെ പിന്നിൽ എന്താണ് ഈ സമൂഹത്തിന് സംഭവിച്ചത് എന്ന അന്വേഷണം നടത്തുമ്പോൾ പലപ്പോഴും പല കാരണങ്ങളും പറയാറുണ്ട്. എന്നാൽ അതിലെപ്പോഴും വില്ലനായി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. നമ്മൾ ഈ റമദാനിൻ്റെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും റമദാനിലുമൊക്കെ ചില മുസ്ലിം പേരുകൾ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അതെ, പല കുറ്റകൃത്യങ്ങളിലും കൊലപാതകങ്ങളിലും ഈ സമുദായത്തിലെ ആളുകളുണ്ട് എന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. റമദാനിലെ ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യേണ്ട സമയത്ത് അള്ളാഹു ഏറ്റവും വെറുക്കുന്ന, അള്ളാഹു സബഉൽ മുബിഖാത്തിൽ എണ്ണിയിട്ടുള്ള പാപങ്ങളിൽ മനുഷ്യൻ മുഴുകുന്നു എന്നത്, അല്ലെങ്കിൽ മുസ്ലിം മുഴുകുന്നു എന്നത് ഏറെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. സഹോദരങ്ങളെ, രണ്ട് ദിവസം മുൻപ് പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കേരളത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിക്കുന്നതുകൊണ്ട് അത് തടയാൻ സർക്കാർ ചില സംവിധാനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ പതിനഞ്ചു ദിവസത്തെ കണക്ക് ചില പത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. പതിനഞ്ച് ദിവസം കൊണ്ട് ആ അന്വേഷണ സംഘം പിടികൂടിയത് മൂവായിരത്തി അഞ്ഞൂറിലധികം കേസുകളാണ്. മൂവായിരത്തി അഞ്ഞൂറിലധികം അഥവാ ഏകദേശം നാലായിരത്തോളം ആളുകളെയാണ് അതിൻ്റെ പേരിൽ പിടികൂടപ്പെട്ടത്. വെറും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ നടന്ന സെർച്ചുകൾ അല്ലെങ്കിൽ പിന്നെ പരിശോധനകളിൽ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നാം അറിയാത്ത കാണാത്ത എത്രയോ വലിയ മറ്റു തെറ്റുകളും അല്ലെങ്കിൽ എന്താ ഉപയോഗങ്ങൾ, ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളും നടക്കുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങളോട് ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, ലഹരി ഉണ്ടാക്കുന്ന എന്തു വസ്തുക്കളുണ്ടോ എല്ലാം നമുക്ക് നിഷിദ്ധമാണ്, ഹറാമാണ്. ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും നമുക്ക് നഷ്ടം മാത്രം കൊണ്ടുവരുന്ന ഒന്നാണ്. അത് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, മദ്യം, കള്ളെന്ന് പറയുന്നത് അത് തിന്മകളുടെ, മ്ലേച്ഛതകളുടെ മാതാവാണ്. എന്നിട്ട് ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം, മദ്യം തിന്മകളുടെ മാതാവാണ്, അത് വൻപാപങ്ങളിൽപ്പെട്ടതാണ്. ആ മദ്യം ആരെങ്കിലും കഴിക്കുകയാണെങ്കിൽ അവൻ്റെ മാതാവിനെയോ അവൻ്റെ പിതൃ സഹോദരിയെയോ മാതൃ സഹോദരിയെയോ അവൻ ഏത് പിന്നെ മ്ലേച്ഛവൃത്തിക്ക് വേണമെങ്കിലും ഉപയോ ഉപയോഗിച്ചേക്കാം. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ സംസ്കാരത്തെ തന്നെ തകർത്ത് കളയുന്ന ഏറ്റവും ഭയാനകമായ തെറ്റായിട്ട് ഇസ്ലാം അതിനെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ വിഷയം പറയുമ്പോൾ ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിച്ചേക്കാം, ഇത് ഖംറിനെ കുറിച്ച്, കള്ളിനെ കുറിച്ചല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കൃത്യമായ വിശദീകരണം നൽകിയത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഖംർ, അല്ലെങ്കിൽ എന്താണ് അള്ളാഹു നിഷിദ്ധമാക്കിയ ഈ വസ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കുല്ലു മുസ്കരിൻ ഖംറുൻ വകുല്ലു മുസ്കിരിൻ ഹറാമുൻ. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഖംറാണ്, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധവുമാണ്. എന്തിനേറെ പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മദ്യം വിളമ്പുന്ന സദസ്സിലേക്ക് ചെല്ലാൻ പോലും പാടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അവൻ മദ്യം വിളമ്പുന്ന ടേബിളിനടുത്ത് ഇരിക്കുക പോലും ചെയ്യരുത് എന്നാണ്. അപ്പോൾ എത്ര ഗൗരവത്തിലാണ് ഈ വിഷയം ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി മദ്യം കുടിക്കുന്നത് മാത്രമല്ല, മദ്യവുമായി ബന്ധപ്പെട്ടതെല്ലാം ഇസ്ലാം കർശനമായി വിരോധിച്ചിരിക്കുന്നു. അത് ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട്, ഞാൻ കുടിക്കുന്നില്ല, ഞാൻ മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്, അതല്ലെങ്കിൽ ഞാൻ കുടിക്കുന്നില്ല, എൻ്റെ മകൻ അത് ഉപയോഗിക്കുന്നില്ല, അത് വിൽപ്പന നടത്തി അതൊരു ബിസിനസ്സായി കൊണ്ടു നടക്കുകയാണെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ഗൗരവത്തോടുകൂടി പത്താളുകളെ ശപിച്ചതായി പറയുന്ന ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും അല്ലേ? അതിൽ മദ്യവുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും, അത് വാറ്റുന്നവൻ, അത് വിൽക്കുന്നവൻ, അത് വിതരണം ചെയ്യുന്നവൻ, അതിൻ്റെ ജോലിക്കാരൻ, അതിൻ്റെ ഉടമസ്ഥൻ, അത് കുടിക്കുന്നവൻ, അത് കുടിപ്പിക്കുന്നവൻ, എല്ലാം ഹറാമായി അല്ലെങ്കിൽ അള്ളാ അള്ളാഹുവിൻ്റെ റസൂല് ശപിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും. ഇനി അത് ഈ രൂപത്തിൽ മദ്യം ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പറയുന്നത് അവൻ്റെ നാൽപ്പത് ദിവസത്തെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല, അവനെ അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്നാണ്. നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന ഒരു മദ്യപാനിയുടെ നരകത്തിലുള്ള ശിക്ഷയെക്കുറിച്ച് ഹദീസുകളിലൂടെ പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ കടന്നുപോയാൽ ഗൗരവത്തിൽ നമുക്കത് വായിക്കാൻ പറ്റും. ഖുർആൻ പറഞ്ഞത് നരകാവകാശികളായ ആളുകൾക്ക് നരകത്തിൽ വെച്ച് ഭക്ഷണം കൊടുക്കും. ആ ഭക്ഷണങ്ങൾ സക്കൂമിനെ കുറിച്ച് പറഞ്ഞതിനു ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആ ഭക്ഷണം പ്രയാസപ്പെട്ടവൻ വയറ് നിറയെ കഴിക്കും. പിന്നെ അവൻ ദാഹിച്ചവശനായി വെള്ളം ചോദിക്കുമ്പോൾ ഫശാരിബൂന അലൈഹി മിനൽ ഹമീം ഫശാരിബൂന ശുറുബൽ ഹീം, അതെ അവന് ചൂടുള്ള തിളച്ചുമറിയുന്ന ഹമീം എന്ന് പറയുന്ന ജലം കുടിക്കാൻ വേണ്ടി നൽകുമെന്നാണ്. എന്താണ് ഹമീം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച മറ്റൊരു ഹദീസ്, ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, അത് നരകത്തിലെ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്ന ചീഞ്ചലമാണ്. മനുഷ്യൻ നരകത്തിൽ കിടന്ന് വെന്തെരിയുമ്പോൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന ഏറ്റവും മോശമായ പാനീയം, അത് നരകത്തിൻ്റെ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയുമ്പോൾ അത് ഏറ്റവും കഠിനമായ ശിക്ഷയായി മാറുന്നു. അതേ ആ ഹമീം ഒരു കപ്പ് കോരിയിട്ട് നരകാവകാശിയുടെ തലയിലൂടെ ഒഴിച്ചാൽ അതവൻ്റെ തലയോട്ടിയെ പിളർത്തും, അവൻ്റെ ആന്തരികാവയവങ്ങളെ മുഴുവൻ ഉരുക്കിക്കളയും. അവസാനം അതവൻ്റെ കാൽപാദങ്ങളിലൂടെ പൊട്ടിത്തെറിക്കും അല്ലേ? ഈ ഹമീമിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത്, ഇത് ഈ തീനത്തുൽ ഖബാൽ എന്ന റസൂലുള്ള ഹദീസിലൂടെ പഠിപ്പിച്ച ഈ പാനീയം, അത് മദ്യം അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരെ അള്ളാഹു പ്രത്യേകം കുടിപ്പിക്കുമെന്നാണ് അല്ലേ? അത് കുടിപ്പിക്കുന്ന രംഗത്തെക്കുറിച്ചാണ് ഞാൻ ഓതി വച്ച ഖുർആന്റെ വചനത്തിൽ അള്ളാഹ് പറഞ്ഞത്. എന്താണ്? ഫശാരിബൂന അലൈഹി മിനൽ ഹമീം ഫശാരിബൂന ശുർബൽ ഹീം. ഹമീം അവരെ കുടിപ്പിക്കുമ്പോൾ ദാഹരോഗം ബാധിച്ച ഒട്ടകം വെള്ളം മോന്തിക്കുടിക്കുന്ന രൂപത്തിൽ ഈ അവിശ്വാസികൾ, നരകാവകാശികൾ അത് മോന്തിക്കുടിക്കുമെന്നാണ്. എന്താണ് ആ പറഞ്ഞത്? അതേ പ്രിയപ്പെട്ടവരെ, അത് ഒരു മനുഷ്യനെ കുടിപ്പിച്ചാൽ അവൻ്റെ ചുണ്ടു മുതൽ അവൻ്റെ ആന്തരികാവയവങ്ങളെല്ലാം ഉരുകിയൊലിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യും. വീണ്ടും അവനെ പഴയ അവസ്ഥയിലാക്കുകയും വീണ്ടും അവനെ കൊണ്ടത് കുടിപ്പിക്കുകയും ചെയ്യും. ഇനി എനിക്ക് വേണ്ട, ഇത് പ്രയാസമാണെന്ന് പറഞ്ഞു മാറി നിൽക്കാൻ പറ്റുമോ? ദാഹരോഗം ബാധിച്ച ഒട്ടകമെന്ന് പറഞ്ഞാൽ ആ മൃഗം വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും. അത് അതിൻ്റെ വയറുപൊട്ടി ചാകുന്നത് വരെ വെള്ളം കുടിക്കുമെന്നാണ്. അതുപോലെ ഈ മനുഷ്യന് ശിക്ഷ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, അവൻ ആ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. അതുകൊണ്ട് മദ്യവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മളോ നമ്മുടെ കുടുംബമോ പെട്ടുപോകാതിരിക്കാൻ ആത്മാർത്ഥമായി നമ്മൾ പരിശ്രമിക്കണം. റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ആ വിഷയത്തിൽ പെട്ടുപോകാതിരിക്കാൻ പ്രത്യേകം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
رمضان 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 يا حبيب.